ഖുർആനിലെ 100 കൽപ്പനകൾ, നിർദ്ദേശങ്ങൾ. ദൈവത്തിന് പുറമെ മറ്റാരോടും നിങ്ങൾ പ്രാർത്ഥിക്കരുത്. നന്മ കൽപ്പിക്കണം, തിന്മ വിരോധിക്കണം. എത്ര പ്രതികൂലമായാലും സത്യമേ പറയാവൂ. പരദൂഷണം പറയരുത്, മറ്റുള്ളവരെ പരിഹസിക്കരുത്, അസൂയ അരുത്, ചാരവൃത്തിയും ഒളിഞ്ഞു കേൾക്കലും അരുത്, കള്ളസാക്ഷി പറയരുത്, സത്യത്തിന് സാക്ഷി പറയാൻ മടിക്കരുത്. സംസാരിക്കുമ്പോൾ ശബ്ദം താഴ്ത്തണം, പരുഷമായി സംസാരിക്കരുത്. ആളുകളോട് സൗമ്യമായ വാക്കുകൾ പറയണം. ഭൂമിയിൽ വിനയത്തോടെ നടക്കണം. നടത്തത്തിൽ അഹന്താരുത്, അഹങ്കാരം അരുത്, അനാവശ്യ കാര്യങ്ങളിൽ മുഴുകരുത്. മറ്റൊരാളുടെ തെറ്റുകൾ കഴിയുന്നത്ര മാപ്പ് ചെയ്യണം. മറ്റുള്ളവരോട് ഔദാര്യത്തോടെ പെരുമാറണം. അതിഥികളെ സൽക്കരിക്കണം. പാവങ്ങൾക്ക് ഭക്ഷണം നൽകാൻ പ്രേരിപ്പിക്കണം. അനാഥകളെ സംരക്ഷിക്കണം. ചോദിച്ചു വരുന്നവരെ ആട്ടിക്കളയരുത്. വിഷമിക്കുന്നവരെ കണ്ടെത്തി സഹായിക്കണം. ചെയ്ത ഉപകാരം എടുത്തു പറയരുത്. വിശ്വസിച്ചേൽപ്പിച്ച വസ്തുക്കൾ തിരിച്ചേൽപ്പിക്കണം. കരാർ ലംഘിക്കരുത്. തിന്മയെ നന്മ കൊണ്ട് പ്രതിരോധിക്കണം. നന്മയിൽ പരസ്പരം സഹകരിക്കണം. തിന്മയിൽ സഹകരിക്കരുത്. നീതി പ്രവർത്തിക്കണം. വിധി കൽപ്പിക്കുമ്പോൾ നീതി അനുസരിച്ച് വിധിക്കണം. ആരോടും അനീതി ചെയ്യരുത്. അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിക്കരുത്.
ഇതുമല്ല, ഇതുമല്ല, ഇതുമല്ല.
സത്യവും അസത്യവും കൂട്ടിക്കലർത്തരുത്. വഞ്ചകർക്ക് കൂട്ടുനിൽക്കരുത്. സത്യത്തിൽ നിന്ന് വ്യതിചലിക്കരുത്. പിശുക്ക് അരുത്. അന്യന്റെ ധനം അന്യായമായി തിന്നരുത്. അനാഥകളുടെ ധനം അപഹരിക്കരുത്. ധനം ധൂർത്തടിക്കരുത്. ലഹരി ഉപയോഗിക്കരുത്. മദ്യം കഴിക്കരുത്. കൈക്കൂലി അരുത്. പലിശ അരുത്. വ്യഭിചാരത്തെ സമീപിക്കരുത്. കൊലപാതകം അരുത്. ചൂത് കളിക്കരുത്. മറ്റുള്ളവർക്ക് പാഠമാകും വിധം കുറ്റവാളികളെ ശിക്ഷിക്കണം. ഊഹങ്ങൾ അധികവും കളവാണ്. ഊഹങ്ങൾ വെടിയണം. തിന്നുക കുടിക്കുക അധികമാകരുത്. ശവം, രക്തം, പന്നിമാംസം എന്നിവ നിഷിദ്ധമാണ്. ഭാഗ്യപരീക്ഷണങ്ങൾ അരുത്.